പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സംഭവിച്ചാലും ഇനി നന്ദുമോനെ നന്ദയുടെ അടുത്തേക്ക് വിടുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് ഇപ്പോൾ നന്ദുമോന്റെ അച്ഛനായ ഗൗതം. മാത്രവുമല്ല, ഈ കാര്യം പിങ്കിയോട് വ്യക്തമാക്കുകയും ചെയ്യുന്നു. നീ ഞാൻ പറയുന്ന വാക്ക് കേൾക്കാൻ തയ്യാറാകണം, അത് ധിക്കരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകരുത് എന്നും അറിയിക്കുന്ന ഗൗതം ഇനി നന്ദു നമ്മുടെ വാക്ക് കേട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന പിങ്കി ഒടുവിൽ സമ്മതം മൂളിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദുമോനെ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് ഗൗതം തിരിച്ചറിയുന്നത്. ഇതോടെ പിങ്കി മുന്നിലേക്ക് കടന്നു വരികയും, ഗൗതം സാർ, നന്ദ ഡോക്ടറാണ്, അവൾക്ക് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. നന്ദുവിന് അങ്ങനെയുള്ള ഒരാളെ ആണ് ആവശ്യം. അതുകൊണ്ട് തന്നെ പിടിവാശി കളഞ്ഞ കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നോട്ട് നീക്കുകയാണ് എങ്കിൽ നന്ദുവിനും അത് ഉപകാരപ്പെടും. അത് ചെയ്തുകൂടെ നമ്മുടെ നന്ദുവിന് വേണ്ടി എന്ന് ചോദിച്ചതിനെ തുടർന്ന്, ശരി, നന്ദുവിന് വേണ്ടി മാത്രം വീണ്ടും ഞാൻ ആ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് നഷ്ടമുണ്ടാകരുത്, നമ്മുടെ നന്ദുമോൻ നമ്മളിൽ നിന്ന് അകന്നു പോകരുത്, അത് നീയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പിങ്കിക്ക് ഗൗതം. ഈ ഭീഷണി പിങ്കിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് നന്ദ വീണ്ടും നന്ദുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും നന്ദുവിന് കോൺഫിഡൻസ് നൽകി തുടങ്ങുന്നതും. മാറ്റങ്ങൾ വന്നു സംഭവിക്കുകയാണ് ഇതോടെ. Do like, share and subscribe.